മതവൈരങ്ങളില്ലാതെ ഒരുമയുടെ ഒരു നാട്. പെരിങ്ങമ്മല ഇടിഞ്ഞാർ ഗ്രാമത്തിൽ അമ്പലവും മസ്ജിദും ഒരേ കോമ്പൗണ്ടിൽ.
അരക്ഷിതാവസ്ഥകളുടെ നഗരത്തിരക്കുകളിൽ നിന്ന് തെല്ലുമാറി തണുത്ത കാറ്റും പച്ചപ്പും സ്വച്ഛവുമായ ഒരു ഗ്രാമത്തിലേക്കാണ് ഈ യാത്ര. കക്ഷി രാഷ്ട്രീയത്തിന്റെയും മതജാതി വൈരുദ്ധ്യങ്ങളുടെയും കൊമ്പുകോർക്കലിന്റെ അടയാളപ്പെടുത്തലായി കൊടികമാനങ്ങളൊന്നുമില്ലാത്ത ഒരുമയുടെ ഒരു നാട്. ഇത് ലോകത്തിന്റെ അങ്ങേ തലയ്ക്കലൊന്നുമല്ല, നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്തിൽ വനമേഖലയോട് ചേർന്ന പെരിങ്ങമ്മല പഞ്ചായത്തിലെ ഇടിഞ്ഞാർ എന്ന ഗ്രാമത്തിലേക്കാണ് ഈ യാത്ര. ഇടിഞ്ഞാർ കടന്നു പോകുന്നത് മങ്കയത്തേക്കാണ്. ആ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള പാതയിൽ വിനോദത്തിനപ്പുറം പൊതുബോധത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കലായി ഒരേ കോമ്പൗണ്ടിൽ മസ്ജിദും അമ്പലവും. ഒരു ആൽമരത്തിന് ചുവട്ടിൽ തൊട്ടുരുമ്മിയിരിക്കുന്ന വിശ്വാസങ്ങളുടെ രണ്ടു വകഭേദങ്ങൾ. മസ്ജിദിൽ വാങ്കു വിളിക്കുവാൻ നേരമാകുമ്പോൾ അമ്പലത്തിലെ റെക്കോർഡ് ഓഫ് ചെയ്യും. അമ്പലത്തിലെ പൂജാസമയം മസ്ജിദിലെ പരിപാടികൾ നിർത്തിവെക്കും. മസ്ജിദിലെ ആവശ്യത്തിനും അമ്പലത്തിലെ തീർത്ഥത്തിനും വഴിപാടിനുമുള്ള വെള്ളമെടുക്കുന്നത് ഒരേ കിണറ്റിൽ നിന്ന്. വൃശ്ചികത്തിലെ മണ്ഡലച്ചിറപ്പുത്സവ നടത്തിപ്പിന് പള്ളിക്കമ്മിറ്റിയുടെയും സജീവ പങ്കാളിത്തമുണ്ടാകും. ക്ഷേത്രത്തിൽ കുരുത്തോലയും അലങ്കാര വിളക്കുകളും വിതാനിക്കുമ്പോൾ തൊട്ടരികിലുള്ള പള്ളിയിലെ നേർച്ചപ്പെട്ടിയിലേക്കും അത് നീളും. പെരുന്നാളിന് നേരെ തിരിച്ചും. കാണിക്കയിടുന്നവർ മതം മറന്നാലും രണ്ട് പെട്ടികളിലും നേർച്ച നാണയങ്ങൾ നിക്ഷേപിക്കാൻ മറക്കില്ല.
അപ്പോൾ ഈ രണ്ട് പെട്ടിയിൽ ഒന്നിലിടുന്നവർ ഒരു പൈസയെങ്കിലും അപ്പുറത്ത് ഇടും. അമ്പലത്തിൽ 501 രൂപ എന്തെങ്കിലും നേർച്ചയ്ക്ക് കൊടുക്കുമെങ്കിൽ മുസ്ലിം പള്ളിയിൽ ഞാൻ 501 രൂപ കൊടുക്കും. ഞാൻ പോണ പള്ളിയിലും കൊടുക്കും. അങ്ങനെയാണ് ഇന്ന് വരെ ഇവിടെ കഴിഞ്ഞു വരുന്നത്.
ജാതിമത ബോധ്യത്തിനപ്പുറം ഇവർ ഒരുമിക്കുന്നത് പരസ്പരമുള്ള സഹവർത്തിത്വത്തിലാണ്. ഇവിടെ ഈ വനമേഖലയിൽ ഇവർ ജീവിതം കരിപ്പിടിപ്പിച്ചത് പരസ്പരം കൈകോർത്തു പിടിച്ചിട്ടാണ്. ആ കരുത്താണ്, ആ വിശ്വാസമാണ് ഇവരുടെ ജീവിതത്തിന്റെ ആധാരം.
അമ്പലത്തിലെ പരിപാടിക്കും പള്ളിയിലെ പരിപാടിക്കും എല്ലാം പോകും. ഒന്നുപോലുള്ള സഹകരണമാണ്, ഒരു വേർതിരിവും ഇല്ല. നാട്ടിൽ എവിടെ വഴക്ക് ആയാലും ശരി തന്നെ, ഇവിടെ വഴക്കും ചണ്ടയും ഒന്നുമില്ല. എല്ലാവരും ഒത്തൊരുമിച്ച് തന്നെയാണ് ഇവിടെ സഹകരിക്കുന്നത്.
ഇഷ്ടംപോലെ പള്ളികൾ.
പള്ളികളും ഉണ്ട്. എല്ലാവരും ഒത്തൊരുമിച്ചാണ് കഴിയുന്നത്.
കല്യാണ വീട്ടിൽ സദ്യവട്ടമൊരുക്കാൻ, മരണത്തിന് സാന്ത്വനവും സഹായവുമാകാൻ, വ്യാധികളിൽ മരുന്നും മന്ത്രവുമാകാൻ ഇവർക്ക് മതങ്ങൾ വിലക്കു തീർക്കുന്നില്ല.
കല്യാണത്തിന് അവരറിയാത്ത വീടുകളും അറിയും. ഒരിക്കലും മിണ്ടാത്ത ആളുകളും വരും കല്യാണത്തിൽ ലെറ്റർ കൊണ്ട് കല്യാണം വിളിക്കാൻ. ഒരു കല്യാണം വിളിച്ചാൽ പിന്നെ മറ്റുള്ള ആൺപിള്ളേരായിരിക്കും മുൻഗണനയായിട്ട് നിന്ന് ആ കല്യാണ കാര്യങ്ങൾ ക്രമീകരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഇവിടെ. ഒരു കുട്ടി അയക്കാൻ നിവർത്തിയില്ലെന്ന് കണ്ടാലും എല്ലാവരും കൂടെ പൈസ അവർ പിള്ളേർ സെറ്റും എല്ലാവരും കൂടെ ചേർന്ന് അങ്ങനെയൊക്കെ ഇവിടെ നടത്തിയിട്ടുണ്ട്.
ലക്ഷ്മിയമ്മയും ബീബാത്തുവും കാർത്തുവും ഉള്ളുനിറഞ്ഞ സംതൃപ്തിയോടെ പറഞ്ഞു, മതത്തിന്റെ പേരിൽ തമ്മിലടിച്ചു ചാവുന്നവർക്ക് പിരാന്താണ്. ഞങ്ങൾക്ക് മതമുണ്ട്, ജാതിയും. പക്ഷേ ഇതിനെ ചൊല്ലിയുള്ള ഭ്രാന്ത് ഞങ്ങൾക്കില്ല. ഇനി വരുന്ന പിള്ളേരും ഞങ്ങളെപ്പോലെ ഒരുമിച്ച് ഇവിടെ ജീവിക്കും.
ഇവിടെ വാങ്ക്, അവിടെ വാങ്ക് വിളിക്കുമ്പോൾ ഇവിടുത്തെ പൂജ ഉണ്ടെങ്കിൽ ഇവിടെ ഓഫ് ചെയ്ത് കൊടുക്കുകയും മൈക്ക് ഓഫ് ചെയ്യുകയും, ഇവിടുത്തെ എന്തെങ്കിലും പൂജ നടക്കുകയാണെങ്കിൽ അവരവിടെ നേർച്ചയെല്ലാം ഉണ്ടെങ്കിൽ അത് നമുക്ക് വേണ്ടി 5ഓ 10ഓ മിനിറ്റ് വേണ്ടി അവർ നിർത്തി വയ്ക്കുകയും അവിടെ എന്തെങ്കിലും വിശേഷം നടന്നാൽ അവിടുത്തെ പ്രസാദം ഇവിടെയും കൊടുക്കും, ഇവിടുത്തെ പ്രസാദം അവിടെയും കൊടുക്കും. അങ്ങനെയൊക്കെയാണ് നടന്നു പോകുന്നത്. കൊല്ലങ്ങൾ കൊണ്ട് നടന്നു പോകുന്ന കാര്യങ്ങളാണ്. ഇന്ന് ഇതുവരയ്ക്കും ഒരു വിഷയവുമില്ല. അവിടെ എന്ത് പരിപാടി നടന്നാലും അവിടെ എല്ലാ പൊതു നാട്ടുകാരാണ് അവിടുത്തെ ഉത്സവ കമ്മിറ്റി മെമ്പർമാർ. അല്ലാതെ അവിടെ ഹിന്ദു ആണോ ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ എന്നില്ല.
ഇപ്പോൾ നോമ്പ് തുടങ്ങുന്ന സമയത്ത് അവിടെ നിന്ന് കഞ്ഞി ഇതെല്ലാം കൊണ്ടുവരും. അമ്പലത്തിൽ വൃശ്ചിക മാസമാകുമ്പോൾ ഇവിടെ നിന്നുള്ള വൈകുന്നേരം അങ്ങോട്ടുള്ള ആഹാരങ്ങൾ അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ എല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. അല്ലാതെ അവിടെ വേറെ അങ്ങനെയുള്ള ജാതി പെരുത്ത അങ്ങനെയൊന്നും ഇല്ല.
ഇടിഞ്ഞാർ ഒരു മാതൃകയാണ്. മനുഷ്യർക്കിടയിൽ വെറുപ്പിന്റെ മതിലുകൾ പണിതുകൊണ്ടേയിരിക്കുന്ന മുതലെടുപ്പുകാർ ഈ ഗ്രാമജീവിതങ്ങൾ കാണട്ടെ. മതം പരസ്പര വൈരമല്ല, പരസ്പര സ്നേഹത്തിന്റെതാണെന്ന് തിരിച്ചറിയട്ടെ.